കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനുള്ളിൽ പുതിയ സംസ്ഥാന നേതൃത്വത്തെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ആളിക്കത്തുകയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിച്ച് ഇഷ്ടക്കാരെ തിരികെ കയറ്റി പദവികൾ ഹൈജാക്ക് ചെയ്തുവെന്ന ഗുരുതര ആരോപണവുമായാണ് I group ഹൈക്കമാൻഡിന് പരാതി നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് സംവിധാനം നടപ്പിലാക്കിയ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് I group നേതാക്കൾ പരാതി നൽകിയിരിക്കുന്നത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. AICC general secretary KC വേണുഗോപാലിന്റെ കരുനീക്കങ്ങളാണ് ഈ അട്ടിമറിക്ക് പിന്നിലെന്ന ആരോപണം പാർട്ടിക്കുള്ളിൽ പരസ്യമായ രഹസ്യമാണ്. പുതിയ നേതൃത്വത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ആദ്യ വെടിയൊച്ച മുഴങ്ങിയത് മൂവാറ്റുപുഴയിലാണ്. KPCC മേഖലാ ജാഥയ്ക്കെത്തിയ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വെട്ടിമാറ്റപ്പെട്ട അബിൻ വർക്കിയെ പ്രവർത്തകർ ആവേശത്തോടെ ചുമലിലേറ്റിയാണ് വേദിയിലെത്തിച്ചത്. അബിൻ വർക്കി സിന്ദാബാദ് എന്ന മുദ്രാവാക്യമാണ് അന്തരീക്ഷത്തിൽ മുഴങ്ങിയത്. വെറുമൊരു സ്വീകരണം എന്നതിലുപരി മെറിറ്റ് അട്ടിമറിച്ച് നടത്തിയ പുതിയ നിയമനങ്ങളോടുള്ള അണികളുടെ ശക്തമായ വിയോജിപ്പിന്റെ പരസ്യമായ പ്രഖ്യാപനമായിരുന്നു. rahul mamkootathil രാജിവെച്ചപ്പോൾ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കി സ്വാഭാവികമായും പ്രസിഡന്റാകുമെന്ന പ്രതീക്ഷകളെ തകിടം മറിച്ചതിലുള്ള രോഷമാണ് പ്രവർത്തകർ അവിടെ പ്രകടിപ്പിച്ചത്. ലൈംഗികാരോപണങ്ങളെ തുടർന്ന് rahul mamkootathil രാജിവെച്ചതോടെയാണ് യൂത്ത് കോൺഗ്രസിൽ പുതിയ അധ്യക്ഷനായുള്ള ചർച്ചകൾ സജീവമായത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തൊട്ടുപിന്നിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ രണ്ടാമത്തെ നേതാവായിരുന്നു ഐ ഗ്രൂപ്പുകാരനും ramesh chennithala യുടെ വിശ്വസ്തനുമായ അബിൻ വർക്കി. സംഘടനാ കീഴ്വഴക്കമനുസരിച്ച് അബിൻ പ്രസിഡന്റാകുമെന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. മുൻപ് പ്രസിഡന്റ് മാറുമ്പോൾ വൈസ് പ്രസിഡന്റ് ആ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന രീതിയുണ്ടെന്ന് കോൺഗ്രസ് MP Hibi Eden പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കീഴ്വഴക്കങ്ങളെല്ലാം കാറ്റിൽ പറത്തി അബിൻ വർക്കിയേക്കാൾ വളരെ കുറവ് വോട്ടുകൾ നേടിയ ഒ ജെ ജനീഷിനെ പ്രസിഡന്റായി നിയമിക്കുകയായിരുന്നു. ഇതാണ് ഐ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചത്. rahul gandhi യൂത്ത് കോൺഗ്രസിൽ കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അന്തസ്സത്തയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ് ഈ പിൻവാതിൽ നിയമനം എന്നായിരുന്നു ആരോപണം. തെരഞ്ഞെടുപ്പ് ഒരു പ്രഹസനമായിരുന്നു എന്ന ചോദ്യമാണ് അവർ രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. പ്രസിഡന്റ് നിയമനത്തിലെ അട്ടിമറിക്ക് പുറമെ binu chulliyil എന്ന നേതാവിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതും വിവാദത്തിന് തിരികൊളുത്തി. യൂത്ത് കോൺഗ്രസ് ഭരണഘടനയിൽ ഇല്ലാത്ത ഒരു പദവി അനാവശ്യമായി സൃഷ്ടിച്ചാണ് ഈ നിയമനം നടത്തിയതെന്നാണ് പ്രധാന ആരോപണം. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക പോലും ചെയ്യാത്ത, പ്രായപരിധി കഴിഞ്ഞു എന്ന് പറയപ്പെടുന്ന ഒരാളെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയത് എന്തിനാണെന്ന ചോദ്യം ശക്തമാണ്. ഒ ജെ ജനീഷും ബിനു ചുള്ളിയിലും AICC general secretary KC വേണുഗോപാലിന്റെ അടുത്ത അനുയായികളാണെന്നത് പരസ്യമാണ്. shafi parambil ഇനെ പോലുള്ള നേതാക്കളും ജനീഷിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതോടെ ഈ നിയമനങ്ങൾക്ക് പിന്നിലെ ചരടുവലി നടത്തിയത് KC വേണുഗോപാലാണെന്ന ആരോപണം ശക്തമാവുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ തന്നെ സ്വാധീനം ഉറപ്പിക്കാനുള്ള കെ സിയുടെ തന്ത്രപരമായ നീക്കമാണ് ഈ ഹൈജാക്കിന്റെ പിന്നിലെന്ന് I group നേതാക്കൾ വിശ്വസിക്കുന്നു. പരാതി രാഹുൽ ഗാന്ധിക്കാണെങ്കിലും ഉന്നം വെക്കുന്നത് KC വേണുഗോപാലിനെയാണ്. അബിൻ വർക്കിയെ തഴഞ്ഞതിന് ദേശീയ നേതൃത്വം പറയുന്ന ന്യായം സാമുദായിക സമവാക്യം പാലിക്കാനാണ് എന്നതാണ്. KPCC president, Mahila Congress president, KSU president എന്നിവരെല്ലാം ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരായതിനാൽ യൂത്ത് കോൺഗ്രസ് തലപ്പത്തേക്ക് വീണ്ടും ഒരു ക്രിസ്ത്യൻ സമുദായ അംഗമായ അബിൻ വരുന്നത് ശരിയല്ലെന്നായിരുന്നു വാദം. എന്നാൽ ഈ വാദത്തെ പുച്ഛിച്ചു തള്ളുകയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും I group നേതാവുമായ N Subrahmanyam ഫേസ്ബുക്കിൽ പരിഹാസ രൂപേണ കുറിച്ചത് ഇങ്ങനെയാണ്: പുതിയ കാലത്ത് 1,70,000-ത്തേക്കാൾ ഇമ്മിണി വലുതാണ് 19,000 എന്നായിരുന്നു. പ്രതിഷേധം ഐ ഗ്രൂപ്പിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നതിന് വ്യക്തമായ സൂചന നൽകിക്കൊണ്ടാണ് ചാണ്ടി ഉമ്മൻ MLA രംഗത്തെത്തിയത്. അബിൻ വർക്കിക്ക് ലഭിക്കേണ്ടിയിരുന്ന പദവി നിഷേധിക്കപ്പെട്ടതിൽ അദ്ദേഹം കടുത്ത അതൃപ്തിയാണ് രേഖപ്പെടുത്തിയത്. അബിൻ വർക്കി ഒരുപാട് കഷ്ടപ്പെട്ട നേതാവാണ്, കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ആളാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അബിനോടുകൂടി അഭിപ്രായം തേടണമായിരുന്നു. ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങൾക്ക് മുൻപിലാണ് തുറന്നടിച്ചത്. തന്റെ പിതാവ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസം തന്നെ കോൺഗ്രസിന്റെ പദവികളിൽ നിന്നും നീക്കിയതിന് തനിക്ക് മാനസികമായി വിഷമമുണ്ടാക്കിയെന്നും അതേപോലൊരു വേദനയാണ് അബിന്റെ കാര്യത്തിലും ഉണ്ടായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I group പരാതിയുമായി മുന്നോട്ട് പോകുമ്പോഴും തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ലെന്ന കർശന നിലപാടിലാണ് AICC നേതൃത്വം. KC Venugopal ഇത് സൂചിപ്പിച്ചു കഴിഞ്ഞു. അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറിയായി നിയമിച്ചിട്ടുണ്ടെന്നും കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാമെന്നും KPCC president Sunny ജോസഫും വ്യക്തമാക്കിയിരുന്നു. അതേസമയം കടുത്ത അനീതി നേരിട്ടിട്ടും പാർട്ടി അച്ചടക്കം ലംഘിക്കാത്ത നിലപാടിലാണ് അബിൻ വർക്കി. താൻ പാർട്ടിയുടെ വിശ്വസ്തനായ പ്രവർത്തകനാണെന്നും നേതൃത്വത്തിന്റെ ഏത് തീരുമാനവും അംഗീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വരാനിരിക്കുന്ന തദ്ദേശ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിൽ KC Venugopal പിടിമുറുക്കുന്നു എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് യൂത്ത് കോൺഗ്രസിലെ ഈ സംഭവങ്ങൾ. പതിറ്റാണ്ടുകളായി പാർട്ടി നയിച്ച AI ഗ്രൂപ്പുകളെ ദുർബലപ്പെടുത്തി പുതിയൊരു അധികാര കേന്ദ്രം സൃഷ്ടിക്കാനുള്ള ശ്രമമായിരുന്നു ഇതെന്ന് വിലയിരുത്തപ്പെടുന്നു. rahul gandhiയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ തുടങ്ങിയ ഈ പൊട്ടിത്തെറി വരും ദിവസങ്ങളിൽ മാതൃസംഘടനയിലേക്കും വ്യാപിക്കുകയും പാർട്ടിയെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്.